മതമൈത്രിയുടെ സംഗമഭൂമിയായ എരുമേലിയിൽ അമ്പലപ്പുഴ ആലങ്ങാട്ട് സംഘങ്ങൾ പേട്ടതുള്ളി. രാവിലെ അമ്പലപ്പുഴ സംഘവും ഉച്ചകഴിഞ്ഞ് ആലങ്ങാട്ട് സംഘവും പേട്ടതുള്ളി. ആകാശത്ത് ശ്രീകൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറന്നതോടെ രാവിലെ അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ ആരംഭിച്ചു. കൊച്ചമ്പലത്തിൽ നിന്നും പേട്ടതുള്ളി ടൗൺ നൈനാർപ്പള്ളിയിൽ എത്തിയ അമ്പലപ്പുഴ സംഘത്തെ പുഷ്പവൃഷ്ടി നടത്തിയും മാലയിട്ടുമാണ് സ്വീകരിച്ചത്. അമ്പലപ്പുഴ സംഘത്തിന്റെ സമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണപിള്ളയെ വാവരുടെ പ്രതിനിധി ആസാദ് താഴത്തുവീട്ടിൽ കൈപിടിച്ച് ആനയിച്ചു. സംഘം വലിയമ്പലത്തിൽ എത്തുന്നതുവരെ വാവരുടെ പ്രതിനിധിയും ഒപ്പമുണ്ടായിരുന്നു. ഭഗവാന്റെ മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ സംഘത്തിൽ 39 മാളികപ്പുറങ്ങൾ ഉൾപ്പെടെ 250 പ്രതിനിധികളാണ് ഉണ്ടായിരുന്നത്. 500-ലധികം സ്വാമിമാർ സംഘത്തിന് ഒപ്പം പേട്ടതുള്ളി. Anto Antony MP, Kanjirappally MLA advocate Sebastian Kulathunkal, BJP മധ്യമേഖലാ president N Hari എന്നിവർ പേട്ടതുള്ളൽ മഹോത്സവത്തിൽ പങ്കെടുത്തു. ചെണ്ടകൊട്ടി ഭക്തർക്കൊപ്പം ഇവർ ആഘോഷത്തിൽ പങ്കുചേർന്നു. ഉച്ചകഴിഞ്ഞായിരുന്നു പിതൃസ്ഥാനീയരായ ആലങ്ങാട്ട് സംഘം പേട്ടതുള്ളിയത്. ആലങ്ങാട്ട് യോഗം പെരിയോൻ AK Vijayakumar നേതൃത്വം നൽകി. ഭഗവാൻ അയ്യപ്പൻ മഹിഷിയെ നിഗ്രഹിച്ചതിന്റെ ആഹ്ലാദ പ്രതീകമായാണ് എരുമേലി പേട്ടതുള്ളൽ നടക്കുന്നത്. News bureau, Erumeli.